ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചുരിദാർ മീൻസ് ടോപ്പാണ്. ലൈനിങ് ഒന്നും ഇല്ലാത്തൊരു ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നതിന് പ്രത്യേകം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്തവർക്ക്, ഫസ്റ്റായിട്ട് ഒരു ടോപ്പ് തയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒന്നും അറിയാത്തവർക്ക്, ഫസ്റ്റായിട്ട് പഠിക്കുന്നവർക്ക് ഇത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. സാധാ ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു ടോപ്പാണ്. അപ്പോൾ ഇത് ടോപ്പ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കട്ടിങ്ങിൽ ഇതേ കുറച്ച് ക്രോസ് പീസ് ഉണ്ട്. ഈ ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്യുന്നത്. ഈ ക്രോസ് പീസ് വെച്ച് നെക്ക് ചെയ്യുന്നത് എളുപ്പത്തിൽ, തുടക്കക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ക്രോസ് പീസ് വെച്ച് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്കാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇതേ ക്രോസ് പീസ് ഇതേ ഇതുപോലെയാണ് ജോയിൻ്റ് ചെയ്തെടുക്കേണ്ടത്. ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത് തിരിച്ചും മറിച്ചും വെച്ചിട്ട് വേണം ജോയിൻറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഈ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്തിട്ടുള്ളത് ഈ നെക്കിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ തുടക്കക്കാർക്ക് ആദ്യമായിട്ട് ടോപ്പ് തയ്ക്കുമ്പോൾ ഇതുപോലുള്ള നെക്ക് വെച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലെ ടോപ്പിൽ ഞാനൊരു റൗണ്ട് നെക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റൗണ്ട് നെക്കിൽ ക്രോസ് പീസാണ് വെക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വെക്കുക എന്നുള്ളത് നോക്കാം. പ്രത്യേകം പറഞ്ഞു, ഫസ്റ്റായിട്ട് ടോപ്പ് തയ്ച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലുള്ളൊരു മോഡൽ നെക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിന് ശേഷം നമ്മൾ ക്യാൻവാസ് പല മോഡലുകളും ഇതിന് ശേഷം ഫസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് പഠിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേറെ മോഡലൊക്കെ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെയാണ് റൗണ്ട് നെക്ക്. ഈ റൗണ്ട് നെക്കിൽ ഞാൻ ക്രോസ് പീസ് വെക്കുകയാണ്. ഇതുപോലെയാണ് ക്രോസ് പീസ് വെക്കേണ്ടത്. നമ്മൾ ടോപ്പ്, അതായത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ടോപ്പിൻ്റെ അടിവശത്താണ് ഞാനിവിടെ ക്രോസ് പീസ് വെക്കുന്നത്. അപ്പോൾ തുണിയുടെ അടിയും പുറവും നോക്കുക. എന്നിട്ട് അടിഭാഗത്ത് നമ്മുടെ ടോപ്പ് കട്ട് ചെയ്തതിൻ്റെ അടിഭാഗത്ത് നെക്കിൽ ഇതേ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്രോസ് പീസിൻ്റെ നല്ല വശമായിരിക്കണം വെക്കേണ്ടത്, ടോപ്പിൻ്റെ അടിവശവും. എന്നിട്ട് നമുക്കിതേ ഇതുപോലെ ക്രോസ് പീസ് വെച്ച് കൊടുക്കുകയാണ്. ക്രോസ് പീസ് വെച്ച് കൊടുക്കുമ്പോൾ ജസ്റ്റ് ക്രോസ് പീസ് ഒന്ന് ലൂസാക്കി വേണം വെക്കണമെങ്കിൽ. നമ്മൾ വെച്ച് കൊടുക്കുന്ന പീസ് വലിക്കരുത്, വലിക്കാതെ ലൂസാക്കി വെച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തത് അടിവശത്തു നിന്നാണ്. എന്നിട്ട് ഈ റൗണ്ട് ഒന്ന് ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനറിയോ? ഈ നെക്കിൻ്റെ റൗണ്ട് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ റൗണ്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് നല്ല വശത്തേക്കാണ് ആക്കിയിട്ടാണ് ഫോൾഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ക്രോസ് പീസ് വെക്കുമ്പോൾ ടോപ്പിൻ്റെ അടിവശത്തുനിന്ന് വെച്ച് കൊടുക്കുക. ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശത്തേക്കാണ് വേണ്ടത്. അപ്പോൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരേ അളവിൽ, നമ്മൾ അര ഇഞ്ചിലാണോ ഫോൾഡ് ചെയ്യുന്നത് കാലിഞ്ചിലാണോ ചെയ്യുന്നത് അതേ ഒരേ അളവിൽ നെക്ക് റൗണ്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വളരെ പതുക്കെ മെഷീൻ്റെ സ്പീഡൊക്കെ കുറച്ച് പതുക്കെ ഇതുപോലെ പീസിൻ, അതായത് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന പീസിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ, സെൻറ്ററിലേക്കാവാൻ പാടില്ല. ഇതിൻ്റെ അരികത്തൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഈ ക്രോസ് പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ വളരെ ലൂസാക്കിയിട്ട് വേണം കൊടുക്കണമെങ്കിൽ, അതും വലിക്കരുത്. അതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നെക്ക് റൗണ്ട് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ പണി കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ബാക്ക് പീസാണ്. ഈ ബാക്ക് പീസിലും ക്രോസ് പീസ് തന്നെ വെക്കുന്നത്. അതായത് ഇതുപോലുള്ള നെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഫസ്റ്റൊക്കെ ചെയ്യുന്നവർക്ക് ഇതുപോലെയാണെങ്കിൽ എളുപ്പത്തിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പഠിക്കുന്നവർക്ക് ഇതുപോലുള്ള നെക്കാവുമ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ക്രോസ് പീസ് ഇതേ ഇതുപോലെ ഫോൾഡ് രണ്ടാക്കി ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ ബാക്ക് പീസിൻ്റെ നല്ല വശത്തു നിന്നാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ബാക്ക് പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ ക്രോസ് പീസ് ഡബിളാക്കി ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ആയി വെച്ചിട്ടുണ്ട്. ഇതും ഒന്ന് റൗണ്ടൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ചിൻ്റെ മേലെ തട്ടരുത്, അല്ലാതെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെയാണ് ബാക്ക് പീസിൻ്റെ നല്ല വശം വന്നിട്ടുള്ളത്. അടുത്ത് നമ്മൾ ഷോൾഡർ കൂട്ടുകയാണ്. ഷോൾഡർ കൂട്ടുമ്പോൾ വെളിച്ചത്തിൻ്റെ, അതായത് വെയിൽ കൂടുതൽ അടിച്ചത് കൊണ്ട് ക്യാമറയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, സോറി. അപ്പോൾ ബാക്ക് പീസാണ് ഫസ്റ്റ് ഇതേ ഇതുപോലെ വെക്കേണ്ടത്. ബാക്ക് പീസ് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ നല്ല വശം തന്നെയാണ് ബാക്ക് പീസിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് ഇതേ ഇതുപോലെയാണ് ഷോൾഡർ കൂട്ടേണ്ടത്. ഇതുപോലെ ഷോൾഡർ കൂട്ടുക. ബാക്ക് പീസ് ഒന്ന് ഇതുപോലെ മാറ്റി പിടിച്ചിട്ട് ഫ്രണ്ട് പീസിൻ്റെ മേലെ ദേ ഇതുപോലെയാണ് ഷോൾഡർ കൂട്ടുമ്പോൾ വരേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഷോൾഡർ ഫസ്റ്റ് അടിച്ച് തുടങ്ങുമ്പോൾ ഒന്ന് കെട്ടിട്ടെടുക്കുക. എന്നിട്ടൊരു രണ്ട് സ്റ്റിച്ചായിട്ട് എടുക്കുക. അങ്ങനെ നമുക്ക് രണ്ട് ഷോൾഡറും ചേർത്തിയെടുക്കാം. പിന്നെ ഈ അതായത് ഈ ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ഫസ്റ്റ് കട്ടിങ് വീഡിയോ കണ്ടിട്ട് സ്റ്റിച്ചിങ് വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. കട്ടിങ് വീഡിയോയിലാണ് അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ടോപ്പ് വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് കണ്ടിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ അളവൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അടുത്തിവിടെ ചെസ്റ്റാണ് അളവെടുക്കുന്നത്. സൈഡ് നമ്മൾ ടോപ്പിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തു, ഷോൾഡർ ചെയ്തു. അടുത്ത് ഇതുപോലെ സൈഡ് ചേർത്താണ്. സൈഡ് ചേർത്തുമ്പോൾ ചെസ്റ്റ് അളവെടുക്കുക. എന്നിട്ട് ഷേപ്പ് ലെങ്ത്ത് ദേ ഇതുപോലെയാണ് എടുക്കേണ്ടത്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ദേ ഇതുപോലെയാണ് ഷേപ്പ് ലെങ്ത്ത് എടുക്കേണ്ടത്. ഷേപ്പ് വേസ്റ്റും ഇതുപോലെയാണ് എടുക്കേണ്ടത്. രണ്ട് സൈഡും ഒരേ അളവിൽ തയ്യൽ തുമ്പിൻ്റെ ഗ്യാപ്പ് വിടുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെയാണ് വേസ്റ്റും ചെസ്റ്റും എടുക്കേണ്ടത്. അടുത്ത് ഹിപ്പാണ് എടുക്കുന്നത്. ഹിപ്പ് ലെങ്ത്ത് നമ്മൾ ഓൾറെഡി എടുത്ത് മാർക്കൊക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതാണ് നിങ്ങൾ കട്ടിങ് വീഡിയോ കാണണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഹിപ്പ് വേസ്റ്റ് വരുന്നത് ഒരു ഇരുപത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അത്യാവശ്യം തടിയുള്ള ഒരാളായതുകൊണ്ട് ഷേപ്പ് അത്ര ഷേപ്പ് വരുന്നില്ല. എന്നിട്ട് നമുക്കിത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് സൈഡ് ചേർത്തണം. സൈഡ് ചേർത്തുമ്പോൾ ഇതുപോലെ ഷേപ്പ് ഇതിൽ കുറവാണ് വരുന്നത്. ഇതുപോലെ ഹിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് കെട്ടിട്ടെടുക്കണം. ഇതൊരു സ്ലിറ്റ് വരുന്ന ടോപ്പാണ്. അപ്പോൾ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ കെട്ടിട്ട് വേണം എടുക്കണമെങ്കിൽ, അത് മറക്കരുത്. ഇനി അടുത്ത് വൺ സൈഡ് നമ്മളിപ്പോൾ ജോയിൻ്റ് ചെയ്തു, അടുത്ത സൈഡ് കൂടെ ജോയിൻ്റ് ചെയ്യണം. അതും ദേ ഇതുപോലെയാണ്. നമ്മൾ അടു ആ വൺ സൈഡ് ചെയ്തതിൻ്റെ അതേ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് അളവെടുക്കേണ്ടത്. ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്താലും നമ്മൾ അളവെടുത്താലും എന്നാലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ചെയ്യണം. എങ്കിലേ നമുക്ക് അളവൊക്കെ കറക്റ്റായിരിക്കുള്ളൂ. ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ എന്താ സ്ലോ ആയി ചെയ്യുന്നത് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇതുപോലെ പതുക്കെ ചെയ്തെടുക്കുന്നത്. ഇത് ഇത് നമ്മളിവിടെ ഷേപ്പിൻ്റെ ഭാഗത്തെത്തുമ്പോൾ എപ്പോഴും അവിടെ സൂചി കുത്തി നിർത്താതെ ആ ഷേപ്പിലൂടെ തന്നെ എന്താ ഇതുപോലെ വളച്ചെടുക്കാൻ ശ്രമിക്കണം. ഇതുപോലെ വളച്ചെടുക്കാൻ ശ്രമിക്കണം. ഹിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ കെട്ടിടാനും മറക്കരുത്. ഇത് ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ ചേർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാലിഞ്ച് അകലത്തിൽ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ലൂസ് കൂട്ടണം എന്നുണ്ടെങ്കിൽ അത് അഴിച്ചു വിടുകയും ചെയ്യാം. അപ്പോൾ അതിനാണ് ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ നെക്ക്. ഇനി അടുത്തത് ബാക്ക് നെക്കാണ്. നമ്മൾ സൈഡും ചേർത്തിട്ട് ബാക്ക് നെക്കിൽ നമ്മൾ നേരത്തെ ക്രോസ് പീസ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ആ ക്രോസ് പീസ് ഒന്ന് ഇതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ബാക്ക് നെക്ക്.
ഇതുപോലെ വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ബാക്കും ഫ്രണ്ടും നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് ഇതിലിപ്പോൾ കാണിക്കുന്നത്. അതായത് തുടക്കക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ റൗണ്ട് നെക്ക് തന്നെ എടുത്തിട്ടുള്ളതും. ഇത് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു നെക്കാണ് ബാക്കും ഫ്രണ്ടും ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് സ്ലീവാണ്. സ്ലീവിൻ്റെ താഴെ ദേ ഇതുപോലെ ഒരു ഇഞ്ച് ഫോൾഡ്, കട്ടിങ്ങിൽ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ സ്ലീവ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു ഇഞ്ച് നമ്മൾ അതിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കട്ടിങ് വീഡിയോ ഞാൻ പ്രത്യേകിച്ച് പറയണം, ആ കട്ടിങ് വീഡിയോ ഒന്നുകൂടി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ വീണ്ടും കട്ടിങ് വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഇത് കാണാം. തുടക്കക്കാർക്ക് ഒന്നുകൂടെ പറയണ, എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനും പറ്റിയൊരു വീഡിയോ ആണ് ഞാനിത് കട്ടിങ്ങിലും സ്റ്റിച്ചിങ്ങിലും ഇട്ടിട്ടുള്ളത്. എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്ലീവ് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം, നിർബന്ധമില്ല. പിന്നെ ഇതേ ഇതുപോലെ പവർ മെഷീനൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിലൊക്കെ ഒരുപാട് തവണ സൂചിയൊക്കെ കയറി പണി കിട്ടിയതാണ്. അടുത്ത് നമ്മൾ സ്ലീവിൻ്റെ താഴെ, അതായത് കൈ ലൂസ് താഴെ കൈ ലൂസ് വരുന്നത് ഒരു അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ആ അഞ്ച് ഇഞ്ച് താഴെ എടുക്കുക. പിന്നെ ആം ഹോളിൻ്റെ അവിടെ, അതായത് സ്ലീവിൻ്റെ ഇവിടെ ഈ മേൽഭാഗത്ത് നിങ്ങൾക്ക് അളവെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ നമ്മുടെ ചുരിദാറിൻ്റെ ആം ഹോളിൻ്റെ ചെസ്റ്റിൻ്റെ ഇവിടെ ആം ഹോളിൻ്റെ ഇവിടെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതിലെത്രയാണോ വരുന്നത് അതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതിലിപ്പോൾ കുറച്ച് തയ്യൽ തുമ്പ് കുറച്ച് കുറവാണ്, അത് നമുക്ക് കട്ടിങ്ങിൽ കൂടുതലുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ എക്സ്ട്രാ വെച്ചതുമില്ല. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ചൊക്കെ ആയിട്ട് കൂടുതൽ വെക്കണം. എന്നിട്ട് ഇതേ ഇതുപോലെയാണ് സ്ലീവ് ജോയിൻ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു ഇഞ്ചൂടെ നമുക്ക് അളവിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ലൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്ലീവ് വെക്കുക എന്നുള്ളത് നോക്കാം. സ്ലീവ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഫ്രണ്ട് സ്ലീവിൻ്റെ ഫ്രണ്ട് പീസിലാണ് നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതായത് കുഴിച്ച് വെട്ടിയത് നിങ്ങൾക്ക് കട്ടിങ് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ആ കുഴിച്ച് വെട്ടിയ ഭാഗം ദേ ഇതുപോലുള്ള ഭാഗം നമ്മൾ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ വരണം. രണ്ട് സ്ലീവ് നമ്മൾ കുഴിച്ച് വെട്ടുന്നത് സ്ലീവിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരണം. നമ്മൾ കുഴിച്ച് വെട്ടുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു സ്ലീവ് കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അതുകൂടെ ചെയ്യാണ്. അടുത്ത് നമുക്ക് സ്ലീവ് വെക്കാം.
ഇതുപോലെ തന്നെ ഫ്രണ്ടും ഫ്രണ്ടും തന്നെ കറക്റ്റായിട്ട് കുഴിച്ച് വെട്ടിയ ഭാഗം തന്നെ വരണം. സ്ലീവ് എങ്ങനെയാണ്? സ്ലീവ് ഇതേ ഇതുപോലെയാണ് സൈഡ് നമ്മൾ ജോ ജോയിൻ്റ് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സ്ലീവിൻ്റെയും നമ്മുടെ ടോപ്പിൻ്റെയും തയ്യൽ തുമ്പ്, അതായത് ജോയിൻറ്റിൻ്റെ അവിടെ കറക്റ്റായി പിടിച്ചതിന് ശേഷം ഇതുപോലെയാണ് സ്ലീവ് വെക്കുന്നത്. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിലായിട്ട് കറക്റ്റ് തയ്യൽ തുമ്പ് ഒരേപോലെ ആയിരിക്കണം. കാലിഞ്ച് നമ്മുടെ ടോ സ്ലീവിലും കാലിഞ്ചാവണം, ടോപ്പിലും കാലിഞ്ചാവണം. അങ്ങനെ കറക്റ്റായിട്ട് കാലിഞ്ചിലാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ എങ്കിലേ നമ്മുടെ കൈ റൗണ്ടൊക്കെ കറക്റ്റായിട്ട് ഭംഗിയായിട്ടുണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോലെ കറക്റ്റ് കാലിഞ്ചിൻ്റെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നമുക്ക് സ്ലീവ് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. പിന്നെ സ്ലീവിൻ്റെ, അതായത് ഈ ഷോൾഡറിൻ്റെ ഭാഗം എത്തുമ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് വേണം കൊടുക്കണമെങ്കിൽ. ഇത് ഇതുപോലെ സ്ലീവ് ഒന്നുകൂടെ വയ്ക്കണം. നമ്മൾ കാലി സ്ലീവ് വെക്കുമ്പോൾ ഒന്നുകൂടെ പറയണ ശ്രദ്ധിക്കേണ്ടത് കാലിഞ്ച് അളവിൽ കറക്റ്റായിട്ട് നമ്മൾ റൗണ്ട് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് സ്ലീവ് വെച്ച് തുടങ്ങുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് വലിക്കുക. എന്നിട്ട് ഷോൾഡറിൻ്റെ ആ ഭാഗത്തൊക്കെ എത്തുമ്പോൾ നമ്മുടെ സ്ലീവ് കുറച്ച് ലൂസാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോൾഡറും സ്ലീവൊക്കെ കറക്റ്റായിട്ടിരിക്കും. അടുത്ത സ്ലിറ്റാണ്. സ്ലിറ്റ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. സ്ലിറ്റും ദേ ഇതുപോലെ താഴെ ഒരു അരഞ്ചായിട്ട് ഫോൾഡ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ അരഞ്ചിൽ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതേ അളവിൽ തന്നെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്യണം. ഈ ഫോൾഡിങ് കറക്റ്റായിരിക്കണം. ഇതുപോലെ കറക്റ്റായി ഫോൾഡ് ചെയ്തിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലിറ്റാണ്, നമുക്ക് വളയാനോ ചെരിയാനോ ഒന്നും പാടില്ല. അത് ഇല്ലാതിരിക്കാൻ കറക്റ്റായിട്ട് അര ഇഞ്ചിൽ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടെ അര ഇഞ്ചിൽ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ആ ഫോൾഡിങ്ങിൻ്റെ എൻഡിലൂടെ പതുക്കെ അടിക്കുക. പിന്നെ സ്ലിറ്റ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അതും ഇതുപോലെ കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് അത് സ്ലിറ്റിൻ്റെ അവിടെ കട്ട് ചെയ്യുമ്പോൾ വളവ് ചെരിവൊന്നും പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സ്ലിറ്റ് തയ്ക്കുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് വരും. എന്നിട്ട് ഇത് ഇതുപോലെയാണ്, ഇതുപോലെ സ്ലീവിൻ്റെ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ നേരത്തെ കെട്ടിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തെത്തുമ്പോൾ സൂചി ഇതുപോലെ കുത്തി നിർത്തിയിട്ട് ഇതുപോലെയാണ് ചെയ്യേണ്ടത്.
ഒരേ അളവിൽ ഫോൾഡ് ചെയ്തെടുക്കാൻ മറക്കരുത്, എങ്കിലേ നമ്മുടെ സ്ലിറ്റൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ അതേപോലെ ഹിപ്പിൻ്റെ ഇവിടെ ഇതുപോലെ കറക്റ്റായിട്ട് വരണം, ഒരു സ്ക്വയർ പോലെ വരണം ഇതുപോലെ. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് സ്ലിറ്റ് തയ്ക്കുക. ഫസ്റ്റ് അരഞ്ച് അരഞ്ച് ഫോൾഡ് ചെയ്യുക. എത്രയാണ് നമ്മൾ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് അതേ അളവിൽ ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുക. അത് വളയാതെ കറക്റ്റായിട്ട് സ്ട്രൈറ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ സ്ലിറ്റൊക്കെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണമെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് ഫിനിഷിങ്ങോട് കൂടി ചെയ്യാൻ പറ്റും. ഫസ്റ്റൊക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എങ്കിലും രണ്ട് മൂന്ന് പീസിലൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് താഴെ അങ്ങനെ ഞാൻ ഇപ്പോൾ രണ്ട് സൈഡും സ്ലിറ്റ് തയ്ച്ചിട്ടുണ്ട്. ഇനി താഴെ, അതായത് നമ്മുടെ ടോപ്പിൻ്റെ താഴെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അത് നമ്മൾ സ്ലിറ്റ് എത്ര അളവിലാണ് നമ്മൾ ഫോൾഡ് ചെയ്തത് അതേ അളവിൽ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ താഴ്ഭാഗത്തും അതേ അളവിൽ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതുപോലെ ഇതുപോലെ പതുക്കെ ചെയ്യാൻ നമ്മൾ ധൃതി പിടിച്ചിട്ടോ തിരക്ക് പിടിച്ചിട്ടോ മടിച്ചിട്ടോ ഒരു കാര്യമില്ല. പതുക്കെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ വളരെ പതുക്കെ ചെയ്യാൻ ശ്രമിക്കണം. തുടക്കക്കാർക്കൊക്കെ പ്രത്യേകിച്ച് പറയണം, പതുക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാലേ നമുക്ക് കറക്റ്റായിട്ട് ഫിനിഷിങ്ങോട് കൂടി നമുക്ക് പണി പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിന് സ്ലീ നമ്മുടെ ടോപ്പിൻ്റെ താഴെ ബാക്കിലും ഫ്രണ്ടിലും ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ എൻഡിലൂടെയും ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ കൂടുതൽ മനസ്സിലാവുന്ന പോലെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ കാണിക്കാൻ ശ്രമിക്കുന്നത് ശ്രമിക്കുന്നതായിരിക്കും.
ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ വെയിലടിച്ചതുകൊണ്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്ന് എനിക്കറിയാം. കാണുന്നവർക്ക് ചെറിയൊരു മങ്ങലായിട്ട് കാണുന്നുണ്ട്, എനിക്കതുപോലെ തോന്നുന്നുണ്ട്. ഇത് ഇത്രയൊക്കെ ഉള്ളൂ. Okay bye. Last നമ്മുടെ ടോപ്പൊക്കെ ഇവിടെ ദേ ഇതുപോലെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ്. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ വരാം.